Hello guys, welcome back to PETROLHEAD MOTOR GARAGE. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ടാറ്റ എസ്റ്റേറ്റിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ വീഡിയോ തുടങ്ങുമ്പോൾ തൊട്ട് നമ്മുടെ തുടക്കം മുതലുള്ള എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അറിയാം നമ്മുടെ വണ്ടി ടാറ്റ എസ്റ്റേറ്റാണ്. നമ്മൾ അതിലാണ് കൂടുതൽ വീഡിയോസൊക്കെ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു ചെറിയ ട്രിപ്പൊക്കെ ഇതിനകത്ത് പോയതാണ്. അപ്പോൾ കുറേ പേര് എനിക്ക് ഇൻസ്റ്റയിൽ DM ചെയ്തിരുന്നു, എവിടെ വണ്ടി എവിടെയോ വണ്ടി കൊടുത്തോ എന്നൊക്കെ ചോദിച്ചിട്ട്, അതിൻ്റെ കൊടുത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ഇടാമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിന്ന് എസ്റ്റേറ്റിൻ്റെ ഒരു വീഡിയോ ഇട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കറൗണ്ട് വീഡിയോ ഞാൻ ആദ്യം കാണിച്ചു തരാം. ഇതൊരു 1993 മോഡൽ വണ്ടിയാണ് കേട്ടോ, ടാറ്റ എസ്റ്റേറ്റ്. ഇതൊരു ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ആക്ച്വലി എസ്റ്റേറ്റ് ഒറ്റ ഒരു ഓപ്ഷനേ ഇറങ്ങിയിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. ഇനി അതല്ല വേറെ ഓപ്ഷനിൽ വണ്ടി അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ കണ്ടിരിക്കുന്ന എല്ലാ വണ്ടികളും ഈ ഒരൊറ്റ ഒരു ഓപ്ഷനിൽ ഫുൾ ഓപ്ഷൻ വണ്ടിയിലാണ് ഇറങ്ങിയിരിക്കുന്നത്. ആക്ച്വലി നമ്മളിതൊരു 1 year 1.5 years back വണ്ടി ഫുൾ റീപെയിൻറ്റ് ചെയ്താണ്. എനിക്ക് കിട്ടുമ്പോൾ ആക്ച്വലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതിലും നല്ല കണ്ടീഷനിലായിരുന്നു വണ്ടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ അത്രയും സിംഗിൾ ഓണർഷിപ്പിൽ അത്രയും വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ളൊരു വണ്ടിയായിരുന്നു. ബാക്കി നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇത് എനിക്ക് കിട്ടുമ്പോൾ എങ്ങനെ ഇരിക്കുന്നോ അതുപോലെ തന്നെ ആകെ ഞാൻ വരുത്തിയിരിക്കുന്ന ഒരു ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡ് മിറേഴ്സാണ്. സൈഡ് മിറേഴ്സ് ഞാനിങ്ങനെ ഒന്നും കൂടെ ഒരു ചെറിയ ടൈപ്പായി. കാരണം എന്താ വെച്ചാൽ ഇതിന് ടാറ്റ സുമോയുടെ ടാറ്റ എസ്റ്റേറ്റിൻ്റെ മിറർ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ടാറ്റ സുമോയുടെ മിററാണ് ഇതിൻ്റെ ഓണർ ഫിക്സ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു ബോറായി എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഒരു മിറർ ഞാനിതിൽ സെറ്റ് ചെയ്ത് കൊടുത്തത്. ഞാൻ സെക്കൻഡ് ഓണറാണ്. എനിക്ക് ഈ വണ്ടി കിട്ടുമ്പോൾ ഇതിൻ്റെ ഗ്രില്ല് ഫ്രണ്ടിലായിരുന്ന ആ ടാറ്റയുടെ ലോഗോ വരുന്ന ഗ്രില്ലും കൂടി സിൽവർ ആയിരുന്നു. അത് ഞാൻ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. അതല്ലാതെ വേറൊരു ചേഞ്ചസും വരുത്തിയിട്ടില്ല. ആക്ച്വലി എനിക്ക് ഇതിൻ്റെ ഫോഗിൽ പമ്പറിൽ വരുന്ന ആ ഫോഗ് ലാമ്പൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിനോടൊന്നും വലിയൊരു ഇഷ്ടമൊന്നുമില്ല. പക്ഷേ എന്നാലും പല സമയത്തും അതെനിക്ക് നല്ല രീതിയിൽ ഉപകാരം ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ എനിക്ക് ഈ വണ്ടി കിട്ടുമ്പോൾ ഞാൻ ആദ്യത്തെ ഈ വണ്ടിയുടെ ഫസ്റ്റ് ലുക്കിൽ നോക്കുമ്പോൾ കണ്ട സംഭവങ്ങളൊക്കെ ഇപ്പോഴും അതിൽ തന്നെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒറിജിനൽ വീൽ കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം എന്താണേലും ഇൻറ്റീരിയറിലേക്ക് വരുന്നതിന് മുമ്പ് എൻജിൻ റൂമിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ജസ്റ്റ് ഈ സൈഡ് മാത്രം കാണിച്ചു തരാം. ഇതിൻ്റെ ഇൻറ്റീരിയർ ഞാനൊന്നും ചെയ്തിട്ടില്ല. അതായത് ഈ വണ്ടി എങ്ങനെയാണോ വന്നത് അതുപോലെ തന്നെ ഞാനിതിൽ ചെയ്തതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഉണ്ടായിരുന്ന വെൽവെറ്റിൻ്റെ ഒരു കവറുണ്ട്, അത് പറിച്ചു കളഞ്ഞു. അതുപോലെ തന്നെ സീറ്റിലുണ്ടായിരുന്ന ഒരു വെൽവെറ്റിൻ്റെ കവറുണ്ടായിരുന്നു, അത് ഞാൻ ഇളക്കി കളഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് 93 ഈ വണ്ടി വരുമ്പോഴുള്ള ഒറിജിനൽ സ്റ്റോക്ക് ഇൻറ്റീരിയർ എനിക്ക് കിട്ടി. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ഇവിടെയായിട്ടാണ് ഇതിൻ്റെ ബോണറ്റിൻ്റെ ഓപ്പൺ ചെയ്യുന്നൊരു ഹാൻഡിൽ കണ്ടോ, ഇവിടെയാണ് വരുന്നത്. ഇത് നമ്മുടെ ഐഡ്ലിങ്, അതായത് നമ്മുടെ സ്ലോ റേസിങ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ്. ഡോറൊക്കെ ഇപ്പോഴും നല്ലത് സെറ്റാണ്. അപ്പോൾ ഞാൻ എൻജിൻ റൂം ഒന്ന് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ മുകളിൽ തന്നെ ഒരു ബാഡ്ജിങ് വന്നിട്ടുണ്ട്, നമ്മുടെ ബെൻസിലൊക്കെ വരുന്ന പോലെ. അതിൽ ടാറ്റ എഞ്ചിനീയറിംഗ് എന്നാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ വണ്ടി ഒരു 1 ഇയർ അടുപ്പിച്ചായിട്ട് വണ്ടി ഉപയോഗിക്കുന്നില്ല ആക്ച്വലി.
അപ്പോൾ എൻജിൻ റൂം കാണിച്ചു തരാം. ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്ത് ഒരു മിനുക്ക് പണിയും അതേപോലെ തുടയ്ക്കുക പോലും ചെയ്തിട്ടില്ല. ഈ കാണുന്ന ഓയിൽ ലീക്കിങ് ഈ വണ്ടിക്കുള്ള കേട്ടോ. അത് ഈ കാണുന്ന നമ്മുടെ ക്യാപ്പ് ഉണ്ടല്ലോ, ഈ ക്യാപ്പിൻ്റെ ഇടവഴി ലീക്കായിട്ട് വരുന്നതാണ്. ചെറിയ ഓരോ ഡ്രോപ്പ് ഔട്ട് ആവും, അതങ്ങനെ പുറകിലേക്ക് ഒഴുകിപ്പോവും. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ക്യാപ്പൊന്നും ചേഞ്ച് ചെയ്യാനായിട്ട് യാതൊരു താല്പര്യമില്ല. ഞാനിങ്ങനത്തെ രണ്ട് ക്യാപ്പ് മേടിച്ചിട്ട് അതിൻ്റെ ഓറിങ്സൊക്കെയാണ് ഇതിലെടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് ഒറിജിനലാണ്, അതിലൊരു ടാറ്റയുടെ എംബ്ലമൊക്കെ. ഈ കാണുന്നതാണ് ഇതിൻ്റെ ഫ്യൂസ് ബോക്സ്. അപ്പോൾ ഈ കാണുന്ന എൻജിൻ റൂം മൊത്തം നമ്മൾ പെയിൻറ്റ് ചെയ്തതാണ്. പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് കംപ്ലീറ്റ് വയറിങ് ഉണ്ടല്ലോ, എല്ലാ വയറിങ് കിറ്റ്സും വയറിങ്ങുകളും നമ്മൾ ഇതിനകത്തുനിന്ന് ഒരുവിധം വയറിങ്സൊക്കെ ഇത് കപ്ലർ ടു കപ്ലറാണ്. അപ്പോൾ നമ്മളങ്ങനെ ഊരിയെടുത്തതിന് ശേഷം ഒക്കെ ഊരാൻ പറ്റാത്ത വയറിങ്സ് നമ്മൾ പ്രോപ്പറായി ഒരു കവറിനകത്ത് പൊതിഞ്ഞൊക്കെ വെച്ചതിന് ശേഷമാണ് നമ്മളതിൻ്റെ പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തത്. അതിന് ശേഷം എല്ലാം രണ്ടാമത് ഇതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്തത് വയറിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേക്കൊന്നും ആകാണ്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ അതൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. TVSൻ്റെ ബ്രേക്ക് മാസ്റ്റർ സിലിണ്ടറാണ് വന്നിരിക്കുന്നത്. ഇത് വേറൊരു കമ്പനിയുടെയാണ്. കാരണം കുറേ വണ്ടികളിലൊക്കെ ഇത് TVSൻ്റെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് ഇതിൻ്റെ ഒറിജിനൽ സാധനം തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ക്ലച്ചിൻ്റെ സിസ്റ്റം നമ്മൾ അപ്ഗ്രേഡ് ചെയ്തിട്ട് നമ്മുടെ 207-ൻ്റെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ക്ലച്ച് ഒന്നുകൂടെ സ്മൂത്തായി. അപ്പോൾ ഈ കാണുന്നതാണ് എയർ ഫിൽറ്റർ. ഇതിൽ തന്നെ ഇതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടിലേക്കുള്ള ബാക്കിലേക്കുള്ള ഗ്ലാസിൻ്റെ വിൻഷീൽഡിൻ്റെ വൈപ്പർ വാഷർ, ഇത് റിസർവോയർ കണ്ടെയ്നർ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇവിടെ ആയിട്ടൊരു ബ്രേക്ക് ഓയിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ചുമ്മാ എടുത്ത് വെച്ചാണ്, കറക്റ്റ് സ്പോട്ടാണ്, അവിടെ ഇരുന്നോളും. പിന്നെ അതുകൊണ്ട് ഞാൻ അവിടുന്ന് പിന്നെ എടുത്ത് മാറ്റിയിട്ടില്ല. എന്തെങ്കിലും പഴയ വണ്ടിയല്ലേ, എന്തെങ്കിലും പക്ഷേ ഇതിലങ്ങനെ മെയിൻറ്റെയിൻ മീൻസ് കുറഞ്ഞ് വരാറില്ല. എന്നാലും ഞാൻ നമ്മുടെ പഴയ വണ്ടി ആയതുകൊണ്ട് അങ്ങനെ എടുത്ത് വെച്ചിരിക്കും. ഈ കാണുന്നതാണ് ഇതിൻ്റെ AC കംപ്രസറൊക്കെ വരുന്നത്. ഈ കാണുന്ന എഞ്ചിൻ ഫ്യൂഷോയുടെ XD88 എന്ന് പറയുന്ന ഒരു എഞ്ചിനാണ് കേട്ടോ. ഇതൊരു അത്ര വലിയ പവറുള്ള എഞ്ചിനൊന്നും അല്ല, ഒരു 68 HP ആണ് ഇതിൻ്റെ പവർ വരുന്നത്. പിന്നെ അതല്ല, ആദ്യമായിട്ടായിരിക്കും ഇങ്ങനത്തെ ഒരു എഞ്ചിൻ ഇവിടെ നമ്മൾ കാണുന്നത്. അതായത് ഈ എഞ്ചിൻ ഇങ്ങനെ ചെരിഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ പലരും വിചാരിക്കുന്നത് ഈ എഞ്ചിൻ എന്തോ കംപ്ലൈൻ്റ് ആയിട്ട് ചെരിഞ്ഞിരിക്കുന്നതെന്നാണ്. പക്ഷെ അല്ല, അത് ആക്ച്വലി ഇങ്ങനെ തന്നെയാണ് ടാറ്റ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇതിൻ്റെ വൈപ്പർ മോട്ടർ. ബാറ്ററി നമ്മൾ അംബാസഡറൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ എടുത്തിട്ട് അതിൻ്റെ ക്ലാംസ് നമ്മൾ തിരിച്ച് ഫിക്സ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഈ കാണുന്നതാണ് ഇതിൻ്റെ ഫ്യൂസ് ബോക്സ് വരുന്നത് കേട്ടോ. അന്നത്തെ ഫ്യൂസ് ബോക്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് ഇതിൻ്റെ റിലേയും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. വൈപ്പറിൻ്റെ AC അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയാണ് എഞ്ചിൻ റൂമിലുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് Tata engineering locomotive company limited Pune. പൂനെയിലാണ് ഈ വണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഇവിടെ തന്നെ ആയിട്ട് ടാറ്റയുടെ ക്യാബ് നമ്പറൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് കണ്ടില്ലേ ഒരു 6115 6115 അങ്ങനെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു ഈ വണ്ടി എത്രാമത്തെ വണ്ടിയാണ് എന്നുള്ളതിൻ്റെ ഒരു നമ്പറാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അല്ലാതെ വേറെ എന്തിനാ അവിടെ അങ്ങനെ ഒരു നമ്പർ കൊടുത്തേക്കണേ എന്നുള്ളത് നമുക്കറിയത്തില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊരു ലൈറ്റൊക്കെ ഉണ്ട്. ആക്ച്വലി ഈ ലൈറ്റൊക്കെ ഇപ്പോഴും വർക്കിംഗ് ആണ് കണ്ടോ. നമ്മൾ ഈ അപ്പോൾ നമുക്ക് നേരെ ഇനി ഉള്ളിലേക്ക് വരാം. ഉള്ളിലേക്ക് വന്നു കഴിയുമ്പോൾ ഈ ഡോർ പാഡിൽ ഒരു ലൈറ്റ് വരുന്നുണ്ട്. നമ്മുടെ ഡോർ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഒരു ലൈറ്റ് ഇതിനകത്ത് തെളിയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ പവർ വിൻഡോയുടെ സ്വിച്ചസ്. ഇതിൻ്റെ ഈ പവർ വിൻഡോയുടെ സ്വിച്ചിൻ്റെ ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഓരോന്ന് മാറ്റാം. അതായത് ഇപ്പോൾ ഒരു വിൻഡോയുടെ സ്വിച്ചാണ് പോയിട്ടെങ്കിൽ ആ സ്വിച്ച് തനിയെ തനിയെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ഗുണം ഇതിനുണ്ട്. ഒരുവിധം എല്ലാ സാധനങ്ങളും നമുക്ക് റിപ്പയറബിളാണ്. പിന്നെ വണ്ടിയിൽ അകത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പൊടിയും ചെളിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സൈഡിലായിട്ട് ഒരു ആഷ്ട്രേ കൊടുത്തിട്ടുണ്ട്. ആ സൈഡിലൊരു AC-യുടെ വെൻ്റുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗ്ലോ ബോക്സ് അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഇത് നമ്മുടെ വണ്ടിയുടെ ഓണേഴ്സ് മാനുവലാണ്, അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. താഴത്തായിട്ടൊരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ സെൻട്രലായിട്ടൊരു ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഫാനിൻ്റെ സ്പീഡ്, AC-യുടെ ഫാനിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യാനുള്ളൊരു നോബ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇതാണ് AC-യുടെ സ്വിച്ച് കാര്യങ്ങളൊക്കെ വരുന്നത്. AC compressor on ആക്കാനുള്ള സ്വിച്ച് വരുന്നത് അവിടെയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിലായിട്ട് നമ്മുടെ എങ്ങോട്ടാണ് നമുക്ക് എയർ വെൻറ്റ് വരേണ്ടതെന്നുള്ള അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഒരു നോബുണ്ട്. ഇത് AC-യുടെ സർക്കുലേഷൻ, വണ്ടിയുടെ ക്യാബിന് പുറത്തുനിന്നും അതുപോലെ തന്നെ ക്യാബിൻ്റെ ഉള്ളിൽ തന്നെ സർക്കുലേറ്റ് ചെയ്യാനുള്ള. ഇത് കാണുന്നത് ടെമ്പറേച്ചറിൻ്റെ. ഇതിൻ്റെ ഉള്ളിലായി ഒരു പഴയ കാസറ്റ് പ്ലെയർ ഉണ്ട്, അതും ആക്ച്വലി വർക്കിംഗ് ആണ് കേട്ടോ. എല്ലാ സംഭവങ്ങളും വർക്കിംഗ് ആണ്. അപ്പോൾ മീറ്ററിലേക്ക് വരുമ്പോൾ ഇത് ഇതിൻ്റെ ഒറിജിനൽ മീറ്റർ അല്ല, പക്ഷേ ഒരു അപ്രോക്സിമേറ്റ് ഒറിജിനൽ കിലോമീറ്റർ തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഇതാണ് ഇതിൻ്റെ ടെമ്പറേച്ചർ മീറ്റർ വരുന്നത്. ഇത് ഫ്യൂവൽ, ഒരു ടാക്കോമീറ്ററും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലായിട്ടാണ് ഇതിൻ്റെ ഇഗ്നീഷൻ വന്നിരിക്കുന്നത് കേട്ടോ. ടാറ്റയുടെ ഒരു കീ ആണ്, പക്ഷേ അതിൽ ജെയ് എന്ന് പറയുന്നൊരു കമ്പനിയാണ് ഇത് മാനുഫാക്ചർ ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒറിജിനൽ കീ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ തന്നെ ഇതിലൊരു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണെന്നുള്ളത് ഇത് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അത് നമ്മൾ ഇങ്ങനെ ഫസ്റ്റ് കീ ഓൺ ആക്കിയതിന് ശേഷം ഹീറ്റ് ചെയ്യുക. ഈ കാണുന്ന ഹീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കീ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ നമ്മുടെ ടാക്കോമീറ്ററും കാര്യങ്ങളും എല്ലാം വർക്ക് ചെയ്യുകയാണ്. ഈ കാണുന്നതാണ് ഈ വണ്ടിയുടെ ഫോഗ് ലാമ്പിൻ്റെ ഒരു സ്വിച്ച്. പിന്നെ ഈ കാണുന്നത് റിവേഴ്സ് വൈപ്പർ ഓൺ ആക്കാനുള്ള സ്വിച്ചാണ്. അതോടൊപ്പം തന്നെ അതിലേക്കുള്ള എന്താ പറയുക നമ്മുടെ വൈപ്പർ വാഷറിൻ്റെ സ്വിച്ചും രണ്ടും ഒന്നാണ്. ഇലുമിനേഷൻ്റെ ബ്രൈറ്റ്നെസ് കൺട്രോൾ ചെയ്യുന്നൊരു സ്വിച്ചാണ് ഈ കാണുന്ന സ്പീഡോമീറ്ററിൻ്റെയും അതുപോലെ തന്നെ ഈ കാണുന്ന ഇതിലും ഒരു ലൈറ്റ് വരുന്നുണ്ട്. ആ രണ്ട് ലൈറ്റിൻ്റെ ഇലുമിനേഷൻ ബ്രൈറ്റ്നെസ് അഡ്ജസ്റ്റ് ചെയ്യുന്നൊരു സ്വിച്ച്. ബാക്കിലേക്ക് വന്നു കഴിയുമ്പം അല്ല, ബാക്ക് നമ്മുടെ ബൂട്ട് സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇത്രയും വരും. നമുക്കിതൊരു ബെഡ് പോലെയൊക്കെ കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാനതൊന്ന് നൂർത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന സീറ്റ് ആണല്ലേ, ഇത് ഏറ്റവും ബാക്കിലും ഇത് ഫ്രണ്ടിലുമാണ്. ഇങ്ങനെയാണ് അതിൻ്റെ സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഇൻറ്റീരിയർ നമ്മൾ ഫുള്ള് ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിലായിട്ടൊരു റൂഫ് AC fix ചെയ്തിട്ടുണ്ട്. അത് ആ ഒരു ഒറിജിനാലിറ്റി നഷ്ടപ്പെടാത്ത രീതിയിൽ മാക്സിമം നമ്മൾ ചെയ്തെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇങ്ങനെയാണ് വണ്ടിയുടെ ഇൻറ്റീരിയറിലുള്ള സംഭവങ്ങളൊക്കെ. ഈ കാണുന്ന സംഭവമല്ലേ, ഇത് നമുക്ക് ആക്ച്വലി ഒരു ചെറിയ തലവേദനയാണെന്നൊക്കെ ആൾക്കാർ പറയും. പക്ഷേ ഇതൊരു ആ ഒരു ക്ലാസിക് സ്റ്റൈലായതുകൊണ്ട് ഞാനതിപ്പോഴും അതിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നു. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്യൂവൽ അടിക്കണമെങ്കിൽ ഓഫ് ചെയ്ത് കീ കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങി വന്ന് വേണം അത് ചെയ്യാനായിട്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ടയറിൻ്റെ. പിന്നെ ഈ കാണുന്ന ഒരു ടാഗ് പൊട്ടിപ്പോയത് കൊണ്ട് ഞാൻ തൽക്കാലം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ, കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഒരു ഫ്യൂവൽ ടാങ്കിൻ്റെ അടപ്പ് വരുന്നത്. ഒരു സ്പ്രിങ്ങൊക്കെ ആയിട്ട് അത് നമുക്ക് ഇങ്ങനെ അടച്ചു കഴിഞ്ഞാൽ അത് അടഞ്ഞിരിക്കും. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു സെറ്റപ്പ് വരുന്നത്. ഉള്ളിൽ നല്ല രീതിയിലുള്ള ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെയിൻ്റ് അടിച്ചതിന് ശേഷം ഒരു 1.5 വർഷമായിട്ട് വണ്ടി തീരെ ഉപയോഗിക്കുന്നില്ലായിരുന്നു. വണ്ടി നമ്മൾ ചുമ്മാ വെച്ചേക്കുമായിരുന്നു. അതിൻ്റെ ഗുണമായിട്ട് നമ്മുടെ ഈ ബീഡിങ്ങൊക്കെ കണ്ടില്ലേ, ബീഡിങ്ങൊക്കെ ചെറുതായിട്ട് ഇളകി ഇളകി വരുന്നുണ്ട്. ആക്ച്വലി ഇത് റൈറ്റ് സൈഡിലെ ബീഡിങ്ങാണെന്നാണ് തോന്നുന്നത്. നമുക്ക് ഈ ഒരു ബീഡിങ്ങും കൂടെ മേടിക്കണം, എന്നിട്ട് അത് ചേഞ്ച് ചെയ്യാനുണ്ട്. കാരണം ഇതിൻ്റെ കോസ്മെറ്റിക് ഐറ്റംസ് ഒന്നും നോക്കണ്ട, ഒന്നും കിട്ടാനില്ല. അത് മാത്രമല്ല ഭയങ്കര വിലയും ചോദിക്കാൻ തുടങ്ങി ഇതിൻ്റെ എന്ത് സാധനങ്ങളാണെങ്കിലും. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ. നമ്മുടെ സഫാരിയുടെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോസിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.